ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറ്റലിയിൽ പോയാലും ജർമ്മനിയിൽ പോയാലും ഫ്രാൻസിൽ പോയാലും അമേരിക്കയിൽ പോയാലും ലണ്ടനിൽ പോയാലും ഞമ്മള് ഞമ്മള് തന്നെ. നമ്മൾ എവിടെ പോയാലും നമ്മുടെ തനി നിറം പുറത്ത് കാണിക്കും. അഭയാർത്ഥികളായിട്ട് വലിഞ്ഞു കയറി വന്നതാണെന്നൊക്കെ ഒരു നിമിഷം അങ്ങോട്ട് മറക്കും. എന്നിട്ട് തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ നാട് പോലെയാണ് ചില ആളുകള് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നത് കണ്ടിട്ടില്ലേ? ഏ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണ് സോഷ്യൽ മീഡിയ എന്നാണ് അവരുടെ ഒരു ധാരണ. അതുപോലെ എവിടെ ചെന്നാലും ശരി അള്ളാഹു അക്ബർ മുഴക്കി ഇവരുടെ തനതായ ആ ഭീകരവാദവും തീവ്രവാദവും രാജ്യവിരുദ്ധതകളുമൊക്കെ പറയാനും പ്രചരിപ്പിക്കാനും യാതൊരു മടിയുമില്ല. കഴിഞ്ഞ ദിവസമാണ് ജർമ്മനിയിൽ പോയിട്ട് ഇവര് കുറെ കോലാഹലങ്ങളൊക്കെ കാണിച്ചു. ഒടുവില് മുൻ ജർമ്മൻ പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നു. എവിടെയായിരുന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. സ്വീഡനിലായിരുന്നാലും ഇറ്റലിയിലായിരുന്നാലും ഇവരെ മാനുഷിക പരിഗണനയനുസരിച്ചിട്ട് ആരെങ്കിലും ഇവർക്കൊരു പരിഗണന കൊടുത്താ മതി, കഴിഞ്ഞു കാര്യം. ബ്രിട്ടനിലെ മുൻ പ്രസ് മുൻ പ്രസിഡന്റായ ആ ഒരു എന്താണ് ഡ്രസ് ഗ്രേസ് അവര് രംഗത്ത് വന്ന് പറയുന്നു, ഇവരെന്തുവാ നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നത്? ഇവരെ നിയന്ത്രിക്കാൻ സാധിക്കത്തില്ലെങ്കിൽ ഇവരെ മുഴുവനും ചവിട്ടി ബ്രിട്ടനിൽ നിന്നും പുറത്താക്കണം. കാരണം ഇവര് ഈ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ചർച്ചുകളിൽ പോകുക, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ള പ്രതലം, ഭിത്തിയില് അല്ലാഹു അക്ബർ എന്ന് എഴുതുക, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതുക, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി വെക്കുക. മനുഷ്യന് സ്വൈരം കൊടുക്കുന്നില്ല ഇവർ. എവിടെയും ചവിട്ട് നിൽക്കുന്ന മണ്ണൊക്കെ നമ്മുടെ സ്വന്തമാണ് എന്നൊരു ധാരണയാണ് ഇവർക്കുള്ളത്. ഇപ്പോഴിതാ ലണ്ടനിൽ ഇവരെന്താ കാണിച്ചതെന്ന് നോക്കിക്കോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത നമ്മൾ കാണുകയുണ്ടായി. ലണ്ടനിൽ ഒരു മുസ്ലിം പള്ളിക്ക് സമീപം ഒരു സ്ത്രീയെ കുറെ ഇസ്ലാമിസ്റ്റുകൾ, കുറെ ഇസ്ലാം മത തീവ്രവാദികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുന്ന അതിന്റെ വീഡിയോ ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും
ഞമ്മക്കൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ, അതും കൂടി നമ്മൾ പറയണം. ഞമ്മന്റെ ആളുകളാണു വേട്ടക്കാരെങ്കിൽ നമ്മളത് കാണില്ല. ഉന്നാവ കത്തുവയിലെ ആസിഫയെ നമ്മൾ കൃത്യമായി കാണും, പക്ഷേ ട്വിങ്കിളിനെ കാണില്ല. നമ്മുടെ രീതി അതാ. അതാണ് ഞാൻ മുമ്പും പറയാറുള്ളത് പോലെ, വേട്ടക്കാര് മുസ്ലിങ്ങളാണെങ്കിൽ ആ വാർത്ത സാധാരണഗതിയിലെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും കാണാറില്ല. ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ.
ചെയ്തിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ലണ്ടനിലെ ബ്രിട്ടനിൽ ലണ്ടനിലെ തെരുവീഥികളിലൂടെ ഉറക്കെ തക്ബീർ വിളിച്ചുകൊണ്ടും മറ്റ് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടുമൊക്കെ സ്ത്രീകൾ അടക്കമുള്ള പർദ്ദ ധരിച്ചവരും അതുപോലെ തൊപ്പി വെച്ചവരുമായ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു പ്രകടനം നടത്തുന്ന ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ടു. ലണ്ടൻ പോലെ ഒരു മഹാനഗരത്തിൽ ഇത്തരത്തിൽ മത തീവ്രവാദത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ മത തീവ്രവാദത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രകടനം നടത്താൻ ഇവർക്ക് ആരാണ് അനുമതി നൽകിയത്? എന്തായാലും ലണ്ടൻ നഗരാധിപതിയോ
ഇവർക്ക് പ്രത്യേകിച്ച് ആരുടെയെങ്കിലും അനുവാദം വേണോ? ഇവരെ അതിഥികളായി അതല്ലെങ്കിൽ മാനുഷിക പരിഗണന നൽകി പാവം പിറന്ന നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ. മതരാജ്യം സ്ഥാപിതമായപ്പോൾ എടുക്കാനുള്ളതൊക്കെ എടുത്ത് പെട്ടിയും കുട്ടികളും കിടക്കയുമായി നാടുവിടേണ്ടി വന്നവർ, അവർക്ക് അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന് ഒരു മാനുഷിക പരിഗണന കാണിച്ചു പോയെങ്കിൽ ലണ്ടൻ മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ നമ്മോട് ആ കഥ പറഞ്ഞു തരുന്നുണ്ട്. സ്വീഡൻ നിന്ന് കത്താൻ എന്താണ് കാരണം? ഇത് തന്നെയാണ് കാരണം. സ്വീഡനിൽ ഒറ്റ ഖുർആനോ ഹദീസോ പർദ്ദയോ പോലും സൂക്ഷിക്കുന്ന വീടുകളില്ലാത്ത വിധം മുഴുവനും വലിച്ചിട്ട അഗ്നിക്കിരയാക്കാൻ എന്താണ് കാരണം? മനുഷ്യൻ സഹി കെട്ടതുകൊണ്ടാ, പൊറുതി മുട്ടിയതുകൊണ്ടാ ഇവർക്ക് അഭയം നൽകിയതിന്റെ പേരിൽ, ഇവരെ മനുഷ്യനാണ് എന്ന രൂപത്തിൽ ഒരു സിമ്പതി കാണിച്ചതിന്റെ പേരിൽ.
അല്ലെങ്കിൽ നഗരത്തിലെ മേയറോ അത്തരത്തിലുള്ള ആളുകളൊന്നും തന്നെ കൊടുത്ത അനുമതിയോടെയല്ല ഇത് ഈ പ്രകടനം ഇവർ നടത്തിയത് എന്നത് വ്യക്തം. പറഞ്ഞു വരുന്നത് നേരത്തെ പറഞ്ഞത് തന്നെയാണ് അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ. ഇതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ, ബ്രിട്ടനിലും ജർമ്മനിയിലും അതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ പിടിമുറുക്കിയിരിക്കുന്നു. അഭയാർത്ഥികളായി കടന്നു വന്നുകൊണ്ട്, രാഷ്ട്രീയ അഭയാർത്ഥികളായി മറ്റും കടന്നു വന്നിട്ട് അവിടെ പള്ളികൾ രൂപീകരിക്കുകയും ഇതുപോലെയുള്ള കൂട്ടായ്മകൾ രൂപീകരിക്കുകയും അവിടെയുള്ള ജനങ്ങളെ മതപരിവർത്തനം നടത്തുകയും ഒക്കെ ചെയ്ത് ഇത്തരം വലിയ സംഘങ്ങളായി, പണ്ടൊക്കെ അത് ചെറിയ സംഘങ്ങളായിരുന്നു, വലിയ സംഘങ്ങളായി ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയം.
അതാണ് ഇവർ മുമ്പ് സിറിയൻ അഭയാർത്ഥിയായിട്ടുള്ള ഒരു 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 പത്ത് മുപ്പത് വയസ്സുള്ള ഒരു യുവാവ് അമേരിക്കയില് ഒരു പാർക്കാണ്. ആ പാർക്കില് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അവരവരുടെ വീക്കെൻഡ് ഒന്ന് ആഘോഷിക്കുക എന്ന രൂപത്തിൽ അവർ ഒരുമിച്ച് കൂടി. അപ്പോൾ ഇസ്ലാമിക വസ്ത്രം ധരിച്ചില്ല എന്ന കാരണത്താൽ കയ്യിലുള്ള ആയുധം ഉപയോഗിച്ച് ഇയാൾ പരക്കെ എല്ലാവരെയും ഉപദ്രവിച്ചു. ഏതാണ്ട് ഏഴോളം ആളുകളാണ് അന്ന് ജീവൻ പൊലിഞ്ഞത്. പതിനെട്ടോളം ആളുകൾ, ഒരു മാനസിക രോഗി ഇറങ്ങി തിരിച്ചതാ. പതിനെട്ടോളം ആളുകൾ സാരമായ പരിക്കുകളോടുകൂടി ഹോസ്പിറ്റലൈസ്ഡായി.
വലിഞ്ഞു കേറിപ്പോയാൽ അവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പരിശീലിക്കണ്ടേ?
നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകളൊക്കെ തന്നെ ലണ്ടനിലേക്കും അതുപോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുമൊക്കെ ജോലി തേടിയും പഠിക്കാനുമൊക്കെ പോകുന്നുണ്ട്. ഇത്തരക്കാരെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേക സ്ക്വാഡുകൾ കൂടി ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ആളുകളെ വളഞ്ഞ് പിടിക്കാനും മതം മാറ്റാനും തുടർന്ന് ഈ തീവ്ര രീതിയിലുള്ള പ്രവർത്തനം നടത്താനും പാശ്ചാത്യ രാജ്യങ്ങളിൽ പിടിമുറുക്കാനും ഒക്കെ തന്നെ. ശ്രദ്ധിച്ചു നോക്കൂ, ഒറ്റ അറബ് രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും കാണില്ല.
ഇല്ല.
മുസ്ലിം രാജ്യങ്ങളിൽ
അതിന് ഏതെങ്കിലും ഒരു അറബ് രാജ്യം ഇവരെ അഭയാർത്ഥികളായിട്ട് സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ ഈജിപ്ത് ആദ്യം ചെയ്തത് റാഫ അതിർത്തി അടയ്ക്കല. ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങൾക്കൊക്കെ വന്നു. എന്തേ കുറച്ചാളുകളെ ഒന്ന് അതിനകത്തേക്ക് കയറ്റി ഒന്ന് സഹായിക്കാത്തത്? പറ്റില്ല. ഇറാൻ എല്ലാ രൂപത്തിലുള്ള കുരുത്തുരുമ്പ് പദ്ധതികളും പറഞ്ഞു കൊടുത്തു. ഏ കുശുമ്പും കുന്നായ്മയും ജൂതവിരോധവും ഒക്കെ പറഞ്ഞ ആ പാവത്തുങ്ങളെ ഇളക്കി വിട്ടു. ഏതെങ്കിലും ഒരു അറബ് രാജ്യം ഹമാസ് ഭീകരരെ ഒന്ന് സ്വീകരിക്കാൻ, ഗാസ നിവാസികളെ, ഖാൻ യൂനിസുകാരെ ഒന്ന് സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇവരുടെ തനി നിറം എല്ലാവർക്കറിയാം.
കാണാം, സൗദിയിൽ കാണില്ല, യു എ ഇയിൽ കാണില്ല, ബഹ്റിനിലും ഒമാനിലും കുവൈറ്റിലും ഖത്തറിലും ഒന്നും ഇത്തരം പ്രകടനങ്ങളോ ഇത്തരം സാഹസങ്ങളോ ഒന്നും കാണില്ല. ഇത്തരം മുദ്രാവാക്യം വിളികളും തക്ബീർ വിളികളും അള്ളാഹു അക്ബർ വിളികളും ഒന്നും കേൾക്കില്ല.
രാജഭരണമല്ലേ?
അറബ് രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇത് ഇവർക്ക് സാധിക്കുന്നില്ല. പക്ഷേ ലണ്ടൻ പോലെ ഒരു രാജ്യത്ത്, ഒരു പാശ്ചാത്യ രാജ്യത്ത്, ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ, ഒരു വികസിത രാജ്യത്ത് ഇത് ഇവർക്ക് സാധിക്കുന്നു എങ്കിൽ അത് ആരുടെ കുറ്റമാണ്? അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള ഒരു മതവർഗീയതയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള മത തീവ്രവാദമോ യു എ ഇ പോലെയോ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളിലോ ഒന്നും തന്നെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അവിടെ ഇന്ത്യക്കാരും മറ്റ് രാജ്യക്കാരുമൊക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ സമാധാനത്തോടെ ജോലി ചെയ്തുമൊക്കെ തന്നെ കുടുംബമായി ഒക്കെ തന്നെ അവിടെ ജീവിക്കുന്നു, വളരെ സമാധാനത്തോടെ. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ സമാധാനം തല്ലിക്കെടുത്തിക്കൊണ്ട് അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിക്കൊണ്ട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു.
ഇസ്ലാമിക രാജ്യങ്ങൾ പോലെയല്ല മറ്റ് രാജ്യങ്ങളിലൊക്കെ മാനവികതയുണ്ട്, ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്. എല്ലാ മനുഷ്യരെയും സമഭാവനയോടുകൂടി കാണാനുള്ള ഒരു മാനസിക വിശാലതയും ആ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ മാനവികതയ്ക്ക് നിരക്കുന്നതുമായതുകൊണ്ട് അവിടെയൊന്നും ജാതിയില്ല, മതമില്ല, മത തീവ്രവാദമില്ല, ഭീകരതയില്ല. അതുകൊണ്ടാണ് ഈ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ നുഴഞ്ഞു കയറി ഇവർ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. ഖത്തറിൽ പോയി ഇവർക്കൊരു പ്രകടനം നടത്താൻ പറ്റുമോ? കുവൈത്തിൽ പോയിട്ട്, സൗദി അറേബ്യയിൽ പോയിട്ട് ഇവർക്ക് പൊതുനിരത്തിൽ മുസല്ലയിട്ടിട്ട് ഉച്ചയും കുത്തി മറിയാൻ പറ്റുമോ? പറ്റില്ല. കാരണം താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ട്. അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള വേഷം കെട്ടോ ഉഡായിപ്പുകളോ കാണിച്ചാൽ പിന്നീട് വൈറ്റ് റൂമിൽ കിടന്ന് അഴി എണ്ണേണ്ടി വരും. നന്ദി.